ഇത് നമ്മൾ മീനെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും തിരുമ്മി വെച്ചേക്കണതാണ്. എന്നിട്ട് ഇനി ഇത് വറക്കണം. ഇപ്പം ഒരു സ്റ്റെപ്പ് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി മീൻ വറുത്ത് കോരി വെച്ചേക്കണതാണ്. നെയ്മീനാണ്. നമ്മളിവിടെ മീൻ അച്ചാറുണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം നെയ്മീനാണ് വാങ്ങി റെഡിയാക്കി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാണ്. ഇത് ഇത് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാണ്.
ഇതെന്താണ് ഇടാൻ പോണേ?
തോതില്ല തീയിട്ടായിരുന്നു. നമ്മൾ ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചിട്ടാണ് ഈ അച്ചാറിലേക്ക് പിന്നെ തിരിഞ്ഞേക്കണേ. അത്യാവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരുന്നതാണ്. ഇതിപ്പോ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് കറി ഉണ്ടാക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അച്ചാറ് കൂട്ടി ചോറുണ്ടാവും. ഇത് സ്റ്റെഫിൻ പറഞ്ഞൊരു കാര്യമുണ്ടോ. അപ്പൊ അവർക്ക് ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എക്സാമൊക്കെ വരുമ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ സമയം കുറവ്.
അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന കറിവേപ്പിലയും ഉണക്കമുളകുമാണ്.
ഉണക്കമുളക് ഉണക്കമുളക് മുറിച്ചിട്ടേക്കണം.
ഇട്ടോ ഇട്ടോ. എപ്പോഴാ ഇടേണ്ട ഉലുവാപ്പൊടി? ഉലുവാപ്പൊടി കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്.
ഉലുവാപ്പൊടി
മുളക് പൊടി അല്ലേ?
അത് ആ ശരിക്കും തീ ഒന്നില്ലെങ്കിൽ തീരെ കുറച്ചിടാം, അല്ലെങ്കിൽ തൽക്കാലം ഓഫ് ചെയ്യാം. അപ്പൊ ഈ ചട്ടിയുടെ ചൂടും കൊണ്ട് നമുക്കിത് ശരിക്കും മൂത്ത് കിട്ടും, അല്ലെങ്കിൽ കരിയും.
ഒഴിച്ചോ ഒഴിച്ചോ.
ഇത് വിനാഗിരിയാണ്. ഒക്കെ ഒഴിക്കാം. ആ വേണ്ട.
സൈഡിലാകുമ്പോ
യൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് വറുത്ത് വെച്ചിരുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന മുളക് പൊടി കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടിയും കൂടി ചൂടുവെള്ളത്തിൽ കുഴച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank.